കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കുരുമുളക് ചെടികൾക്ക് വ്യാപകമായ നാശം. മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് നിരവധി കർഷകരുടെ കുരുമുളക് ചെടികളാണ് നശിക്കുന്നത്. രോഗം ബാധിച്ച ചെടികൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഉണങ്ങിപ്പോവുകയും ചെയ്യും. കൃഷി അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയുമില്ലെന്നാണ് കർഷകരുടെ പരാതി.
കർഷകരുടെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് കുരുമുളക്. ഇടുക്കിയിലെ കുരുമുളകിന് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ മതിപ്പുമുണ്ട്. എന്നാൽ അടുത്തിടെയായി കാലാവസ്ഥാ വ്യതിയാനം കുരുമുളക് ചെടികൾക്ക് വലിയ നാശം വരുത്തിയിട്ടുണ്ട്. മഞ്ഞളിപ്പ് രോഗം ബാധിച്ച് ചെടികൾ ഉണങ്ങിപ്പോകുന്നതാണ് കർഷകരെ ദുരിതത്തിലാക്കുന്നത്.
ഇപ്പോൾ ഇടുക്കി ബ്ലോക്കിൽ കഞ്ഞിക്കുഴി പഞ്ചായത്തിലൊക്കെ വ്യാപകമായി 100 തുലാമൊക്കെ കുരുമുളക് പറിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് മഞ്ഞളിപ്പും വാട്ടരോഗവും ഉണ്ടായി, ദ്രുതവാട്ടം ഉണ്ടായി, വലിയ ഭീഷണിയിലാണ്. അടിയന്തിരമായി ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഈ കർഷകർക്കുണ്ടായിട്ടുള്ള ഈ പ്രതിസന്ധി, ഈ കുരുമുളക് കൃഷിക്കുണ്ടായിരിക്കുന്ന വലിയ അപകടം കൃഷി ഡിപ്പാർട്ട്മെൻറ്റും കൃഷിഭവനും ഒക്കെ അടിയന്തിരമായി ഇടപെടുകയും ഫൈറ്റോഫ്തോറ കുമിളിനും നിമവരയ്ക്കുമൊക്കെ എതിരായി ഈ ശാശ്വതമായൊരു പരിഹാരം കണ്ടുപിടിക്കുന്നതിനുള്ള അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ഈ കർഷകരൊക്കെ വലിയ ബുദ്ധിമുട്ടിലേക്ക് എത്തിച്ചേരും.
മഞ്ഞളിപ്പ് ബാധിക്കുന്നതിനോടൊപ്പം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇലകൊഴിഞ്ഞ തണ്ടുകളും ഉണങ്ങിപ്പോകും. രോഗം ബാധിച്ച ചെടികൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പൂർണ്ണമായി നശിക്കും. നിറയെ കായ്ഫലമുള്ള ചെടികളിൽ നിന്നും പാകമെത്താതെ കുരുമുളക് തിരികൾ അടർന്നു വീഴും. രോഗബാധ കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ കർഷകർ പലരും കൃഷിഭവനിൽ അറിയിച്ചെങ്കിലും മറുപടിയൊന്നും ഉണ്ടായില്ല. ബന്ധപ്പെട്ട അധികൃതർ ഇടപെടണമെന്നും കുരുമുളക് കർഷകരെ സംരക്ഷിക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് കർഷകരുടെ ആവശ്യം. News bureau, Idukki.